നമസ്കാരം.
ഞമ്മക്ക് ഇഹത്തുനിന്നും പരത്തുനിന്നും ഗുണമുള്ള ആളാണ് ഫൈസൽ തങ്ങൾ. ഈ ലോകത്തുനിന്നും പരലോകത്തുനിന്നും ഗുണമുള്ള ആളാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാളെ തന്നെ ഈ ഒന്നാം വാർഡിൽ ഞങ്ങൾ നിർത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകും, ഫൈസൽ തങ്ങൾക്കുണ്ടാകും എന്നുള്ള.
വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വോട്ട് അഭ്യർത്ഥനയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മലപ്പുറത്തുള്ള ഒരു വാർഡിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്ന, ഇപ്പോഴും സി പി എമ്മിൻ്റെ എം എൽ എ ആയിരിക്കുന്ന കെ ടി ജലീലാണ് ഈ വോട്ട് അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിട്ടാൽ ഇഹത്തിലും പരത്തിലും, ഇഹലോകത്തും പരലോകത്തും, അതായത് ഭൂമിയിലും സ്വർഗത്തും നിങ്ങൾക്ക് ഉപകാരമുണ്ടാവും എന്നാണ് ഈ മഹാൻ പറഞ്ഞിരിക്കുന്നത്. ഓർക്ക്, ഗണപതി ഒരു മിത്താണ് എന്ന് പറഞ്ഞതും ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റൊരു എം എൽ എയും സ്പീക്കറൊക്കെ ആയിരിക്കുന്ന ആളാണ് എന്നോർക്കുക. പക്ഷേ ദാ ഇവർ വോട്ട് ചോദിക്കുന്നത്, വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ ഈ സ്ഥാനാർത്ഥിയെ കൊണ്ട് ഈ ഭൂമിയിൽ മാത്രമല്ല മരിച്ച് മുകളിൽ ചെല്ലുമ്പോൾ, അതായത് അവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങ് സ്വർഗത്ത് ചെല്ലുമ്പോഴും നിങ്ങൾക്ക് ഗുണമുണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സ്വർഗത്തിൽ എന്നാൽ ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഇവർക്ക് കിട്ടുന്ന ഗുണം എന്തൊക്കെയാണ് നമുക്കറിയാം. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടർ എയറിലാണ്. അവിടെ മദ്യപ്പുഴ, മദ്യപ്പുഴ, പൊരിച്ച മീനിൻ്റെ മുട്ട. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് ഇതൊക്കെ എഴുതി വെച്ച ആൾക്ക് ഏറ്റവും രുചികരമായിട്ട് തോന്നിയത് ഈ പൊരിച്ച മീനിൻ്റെ മുട്ടയായിരിക്കും. അതുകൊണ്ട് ഏറ്റവും രുചികരമായിട്ടുള്ള കാര്യം അവിടെ കിട്ടുമെന്ന് പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചതായിരിക്കും പൊരിച്ച മീനിൻ്റെ മുട്ട. മദ്യപ്പുഴ മണമൊന്നുമില്ലാത്ത മദ്യമാണ് കേട്ടോ, എത്ര അടിച്ചാലും പൂസാവില്ല, ഇങ്ങനെ ഒരു കിക്കിലങ്ങ് നിൽക്കും, വാൾ വെക്കത്തില്ല എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ആ പ്രലോഭനം, വാഗ്ദാനം എന്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം അതാണല്ലോ മെയിൻ, അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ബാക്കിയെല്ലാം. എഴുപത്തിരണ്ട് ഹൂറികൾ എന്നതാണ്. എഴുപത്തിരണ്ട് ഹൂറികൾ, ഉടയാത്ത കൂർത്ത മരടങ്ങളൊക്കെ ഉള്ള, അതായത് അവർക്ക് വിയർപ്പ് കാണില്ല, കാഷ്ടം കാണില്ല. പിന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില കഴിവുകൾ അവിടെ കിട്ടും ഈ മരിച്ചു ചെല്ലുന്ന പുരുഷന്മാർക്ക്. വളയാത്ത ലിംഗം, ഒരിക്കലും സ്ഖലിക്കാത്ത ലിംഗം, അതിങ്ങനെ മെഷീൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സ്വർഗത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിലേത് സഹായമായിരിക്കും ഈ സ്ഥാനാർത്ഥി ചെയ്തു കൊടുക്കുക? അത് വോട്ട് ചെയ്യുന്നവർ ചിന്തിക്കണം. എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടനില നിൽക്കാനാണോ, അതോ ഈ മദ്യപ്പുഴയിൽ നിന്ന് മദ്യം കോരി ഒഴിച്ചു കൊടുക്കാനാണോ, അതോ പൊരിച്ച മീനിൻ്റെ ഈ പൊരിച്ച മീൻ പൊരിച്ചു കഴിയുമ്പോൾ എടുത്ത് പ്ലേറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായമാണ്? ഏത് സഹായമാണ് ഈ കെ ടി ജലീൽ കൊണ്ട് ഉദ്ദേശിച്ചത്? ഇതിനൊന്നും ഈ രീതിയിൽ പറയണം, ട്രോളണമെന്ന് ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ ഓർക്കുക, ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇവിടെ മന്ത്രി സ്ഥാനത്ത് വരെ ഇരുന്നിട്ടുള്ള, അതും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയി ഇരുന്നിട്ടുള്ളൊരു വ്യക്തി, പലപ്പോഴും വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്ന് ഓർക്കണം. ആ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് വിദേശത്തു നിന്ന് ഖുറാൻ ഇറക്കുമതി ചെയ്ത് പല മദ്രസകളിലും മറ്റ് മത പഠനശാലകളിലും മറ്റുമൊക്കെ കൊടുത്തു, അതിൻ്റെ മറവിൽ സ്വർണം വരെ കടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് ഈ രീതിയിലുള്ള പ്രചരണമായിട്ട് മുന്നോട്ട് പോകുന്നത്. സി പി എം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മതമില്ല ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമുകളാണ്. പക്ഷേ ഒരു പ്രത്യേക കൂട്ടരുടെ അടുക്കലോട്ട് ചെല്ലുമ്പോൾ മാത്രം അവരതെല്ലാം ചുരുട്ടി പറഞ്ഞ തോട്ടങ്ങൾ വെക്കും. എന്നിട്ട് അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ മദ്രസ അധ്യാപക അധ്യാപകനാണോ മതപുരോഹിതനാണോ അതോ രാഷ്ട്രീയക്കാരനാണോ എന്ന് പോലും സംശയം തോന്നുന്ന തരത്തിലാണ് അയാൾ ആ അവിടെ ആ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇഹത്തിൽ മാത്രമല്ല അങ്ങ് പരത്തിലും പരലോകത്തും പ്രയോജനമുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് അവിടെ കിട്ടുന്ന പ്രയോജനങ്ങൾ. ഇതിലേത് സഹായമാണ് ഇയാൾ സ്വർഗത്ത് ചെയ്തു കൊടുക്കാൻ പോകുന്നത്? ഇപ്പുറത്തുനിന്ന് ഒരു മതവേഷമിട്ടൊരു സ്ത്രീ കൈയടിക്കുന്നുണ്ട് അതിന്. അവിടെ പുരുഷന്മാർക്കാണ് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നത്. ഈ സ്ത്രീകൾക്ക് അവിടെ പളുങ്ക് ബാലന്മാർ മാത്രമൊക്കെ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് ഈ പറഞ്ഞ മദ്യപ്പുഴയൊന്നുമില്ല, പൊരിച്ച മീനിൻ്റെ മുട്ടയൊന്നുമില്ല, അവർക്ക് വേറെ സംവിധാനങ്ങളൊക്കെയാണ്. പുരുഷനാണ് അവിടെ മദ്യപ്പുഴയും പൊരിച്ച മീനിൻ്റെ മുട്ടയും എഴുപത്തിരണ്ട് ഹൂറികളും. ഇവർക്ക് എഴുപത്തിരണ്ട് പളുങ്ക് ബാലന്മാരൊന്നുമില്ല. അവർക്ക് വളരെ അവിടെ അവർക്ക് സംവരണമായിട്ട് കുറച്ചെന്തോ മാത്രമേ ഉള്ളൂ. പുരുഷന്മാർ പുരുഷാധിപത്യമാണ്. അത് ആ മതത്തിലും ഇവിടെയും മുകൾ മുകളിലുമല്ല. ഏതർത്ഥത്തിലാണ് ജലീൽ ഇത് പറഞ്ഞത്? നമ്മൾ ഏതർത്ഥത്തിലേക്ക് പോയാലും ഈ മൂന്ന് നാല് കാര്യങ്ങളാണ് അവിടെ കിട്ടുന്ന പ്രധാനപ്പെട്ട സംഗതികൾ. ഇതിലേതാണോ ഇയാൾ ചെയ്യുന്നത്? എന്തായാലും സോഷ്യൽ മീഡിയ കാലത്ത് ഇവരേത് ചെറിയ പോക്കറ്റിൽ പോയി നിന്ന് ഇത്തരം വാചകങ്ങളൊക്കെ അടിച്ചാലും അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഗോത്രവർഗ കാലത്ത് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. തെരഞ്ഞെടുപ്പിന് നിങ്ങൾ വോട്ട് ചെയ്യും, നിങ്ങൾക്ക് സ്വർഗത്തിൽ ഞങ്ങൾ ഉപകാരം ഉണ്ടാക്കിത്തരാമെന്ന് പറയുകയും അതിന് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ട് ആളുകളുണ്ടെന്ന് കാണുമ്പോഴാണ്. ഇല്ലാതെ ഒരു മന്ത്രിയായിട്ടിരുന്ന ഒരാളിങ്ങനെ പറയില്ലല്ലോ. ഓരോ ജനതയും അർഹിക്കുന്ന നേതാക്കളെ മാത്രമായിരിക്കും അവർക്ക് കിട്ടുക എന്നൊരു ചൊല്ലുണ്ടല്ലോ. അതാണ് ഇവിടെ കാര്യം. അവിടെ പ്രസംഗിക്കുമ്പോൾ അയാൾക്കറിയാം എന്ത് പറയണം, എന്ത് പറഞ്ഞാൽ വോട്ട് കിട്ടും എന്ന് ജലീലിനറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇവിടെ പലപ്പോഴും പറയും സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയും. ഒരിക്കലും കേരളം സമ്പൂർണ്ണ സാക്ഷരത അല്ല. ഈ ലക്ഷക്കണക്കിന് മദ്രസ പൊട്ടന്മാരെയും വെച്ചിട്ട് എങ്ങനെയാണ് ഈ സംസ്ഥാനം സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്നത്? നമുക്കറിയാം, സോഷ്യൽ മീഡിയ കണ്ടാൽ പോലും ഒരു വാചകം എഴുതി കഴിഞ്ഞാൽ പതിനാറ് തെറ്റെങ്കിലും കാണും ഇവർക്ക്. എല്ലാവരും അല്ല, കുറച്ച് പേർക്ക്. അത്ര ആളുകളെ ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ് ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയാണ്, മാങ്ങാ തുല്യാണ്. പേരെഴുതിയ അറിയാവുന്നതുകൊണ്ട് മാത്രം സാക്ഷരതയാവില്ല. മന്ത്രിയായിരുന്ന ഒരാൾ പോലും ഒരു ചെറിയ തെരഞ്ഞെടുപ്പിൽ, ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യും, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പ്രത്യുപകാരം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അയാൾ അതിന് ചെയ്തു തരുമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കേണ്ട ഒരു കേരളത്തിലിരുന്നു കൊണ്ട് ഞാനും നിങ്ങളൊക്കെ പ്രബുദ്ധരാണെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം. അയ്യപ്പൻ മിത്താണെന്നും ഗണപതി മിത്താണെന്നും ഒക്കെ ഒരു സൈഡിൽ കൂടെ പറയുന്നതിനൊപ്പം തന്നെ ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുത്സിത പരിപാടിയായിട്ടാണ് ഈ സി പി എമ്മും ടീമും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇവന്മാരെ പിന്നെ അങ്ങ് വളർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴേക്കും ലോകക്രമം മാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ ക്രമവും മാറും. ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലുള്ള ഒരു പ്രത്യേകത ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ ശ്രദ്ധിച്ചോളൂ. ഇവിടെ ആകെയുള്ളൊരു മേന്മയായിട്ട് കാണുന്ന ഒരു സംഗതി എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പല വീഡിയോയിലും മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ട്രൈബൽ ഏരിയ കുറവാണ്, വളരെ കുറവാണ്. അതായത് ഈ ആദിവാസി ഗോത്രവർഗ മേഖലകൾ നമുക്ക് കുറവാണ്. ചില സാമൂഹ്യമായിട്ടുള്ള പരിസ്ഥിതി പരിസ്ഥിതി നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ ഭരണഘടനയൊക്കെ അനുസരിച്ച് വലിയ വികസന പ്രവർത്തനമൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ സ്ഥലങ്ങളാണ്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരു എഡ്ജ് മാത്രമാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ഒരു എഡ്ജ്. കാരണം ഇവിടെ വന്ന് ഒരു പുറത്തുനിന്ന് വന്ന ഒരു ഫോട്ടോ എടുക്കുന്ന, ഒരു വീഡിയോ എടുക്കുന്ന ഒരാളുകൾക്ക് ഈ പിന്നോക്ക അവസ്ഥയിലുള്ളൊരു ഗ്രാമമോ മറ്റോ ഒന്നും കാണണമെങ്കിൽ ഒന്നുകിൽ അട്ടപ്പാടി പോകണം, അല്ലെങ്കിൽ ഇടമലക്കുടി പോകണം, അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ അത് എന്നാൽ ബീഹാറിൽ, ഉത്തർപ്രദേശിൽ, ഗുജറാത്തിൽ അങ്ങനെയല്ല അവസ്ഥ. അവിടെ പതിനാല് ശതമാനവും ഇരുപത് ശതമാനമൊക്കെയാണ് ഈ ഏരിയ. നമുക്ക് വെറും ഒന്നര ശതമാനമേ ഉള്ളൂ ഓർക്കണം. ഈ ഒരു എഡ്ജ് അല്ലാതെ കേരളത്തിലൊരു മാങ്ങാത്തൊലിയില്ല. നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഒരുപക്ഷേ ഇവരെന്താണ് ഈ പറയുന്നത് എന്ന് ചിന്തിക്കും, പക്ഷേ നിങ്ങൾ ആഴത്തിൽ അതിനെ പഠിച്ചു നോക്കും. ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ ചെന്നിട്ട് ഇതുപോലുള്ള ട്രൈബൽ ഏരിയ ചെന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, എന്നിട്ടാണ് നമ്മളെ കാണിച്ച് അയ്യോ ഇത് ഗുജറാത്ത് കിടക്കുന്നുണ്ടോ പിന്നോക്ക അവസ്ഥയിലാണ്. അത് ഗുജറാത്ത് സർക്കാരിൻ്റെ കുഴപ്പമല്ല, അല്ലെങ്കിൽ യു പി സർക്കാരിൻ്റെ കുഴപ്പമില്ല. അതങ്ങനെയാണ്, ആ സ്ഥലം അങ്ങനെ കിടക്കൂ. നമ്മുടെ ഇവിടുത്തെ അട്ടപ്പാടി കിടക്കുന്ന പോലെ അല്ലെങ്കിൽ ഇടമലക്കുടി കിടക്കുന്ന പോലെ അവിടെ സർക്കാരിൻ്റെതായിട്ടുള്ള മറ്റ് വികസന പദ്ധതികളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ പട്ടേൽ പ്രതിമ വെച്ച പോലുള്ള സംഗതി കൊണ്ടുവരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും പട്ടേൽ പ്രതിമ വന്നു, അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് വികസന കാര്യങ്ങളെല്ലാം വരും. അവിടെ മൂവായിരം കോടിയുടെ എന്ന് പറയുമ്പോൾ അത്രയും വലിയ വികസന പ്രവൃത്തി അവിടെ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ടൂറിസ്റ്റുകൾ വരും, അപ്പം ആശുപത്രി വരും, കോളേജ് വരും, മറ്റ് വ്യവസായ ശാലകളെല്ലാം ഇതിനോട് ചേർന്ന് വരും. അങ്ങനെ ഒരു ഗോത്രവർഗ ഗ്രാമമായിരുന്ന കവാഡിയ എന്ന ഒരു ആദിവാസി ഗ്രാമം ലോകത്തിൻ്റെ മുൻനിരയിലേക്ക് വന്നു. അല്ലാതെ ഇത്തരം ഒരിടത്ത് ഒരിക്കലും ഒരു ലുലുമാൾ പോലുള്ള ഒരു സംഗതി വരില്ല, ഒരു മൾട്ടി നാഷണൽ കമ്പനി വരില്ല, മാനവൻ്റെ സ്കൂളോ കോളേജോ ആശുപത്രിയോ ഒന്നും വരില്ല. കാര്യം അവിടെ കൊണ്ടിട്ടിട്ട് കാര്യമില്ല, അവിടെയുള്ള ആളുകൾ അതിൽ അവിടെ വരില്ല, ചികിത്സിക്കില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം വരണമെങ്കിൽ പുറത്തുനിന്ന് ആളുകൾ വരണം. പുറത്തുനിന്ന് ആളുകൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം? അവരെ ആകർഷിക്കുന്ന സംഗതി അവിടെ വേണം. അങ്ങനെ അവരെ ആകർഷിക്കാനുള്ള സംഗതിയാണ് ഗുജറാത്തിലെ കെവാഡിയയിൽ ഉണ്ടായിട്ടുള്ള ഈ സ്റ്റാച്യു ഓഫ് എന്താ പറയുക യൂണിറ്റി, നമ്മുടെ പട്ടേൽ പ്രതിമ. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയെല്ലാം അവിടെ വരും, പുറത്തുനിന്ന് ആൾ വരും, ബാക്കിയെല്ലാം വരും. അപ്പോൾ ഇതാണ് കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? ഇവിടെ നമുക്ക് ഒന്നര ശതമാനം മാത്രമേ ഉള്ളൂ ഈ സ്ഥലം. ബാക്കി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനവും സ്ഥലങ്ങളും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ഇരിക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്, ഓ ഗുജറാത്ത് അങ്ങനെ കിടക്കുന്നത്, യു പി അങ്ങനെ കിടക്കുന്നത്, ബീഹാർ അങ്ങനെ കിടക്കുന്നത്. അത് വെറുതെയാണ് കേട്ടോ. ആ ഒരു സ്ഥലം ഒഴിച്ച് ബാക്കി സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേരളമൊന്നും ഒന്നുമല്ല. അത് റോഡാവട്ടെ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളാവട്ടെ, ഫാക്ടറി ആവട്ടെ, മറ്റ് വികസന പ്രവർത്തനങ്ങളൊക്കെ ആവട്ടെ, നമുക്ക് വേണ്ട ദൈനംദിനം വേണ്ട ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് അവരാണ്. ഇവിടെ കക്കൂസ് ഉണ്ടോ ഉണ്ടോ നീയൊക്കെ കക്കൂസ് കണ്ടിട്ടുണ്ടോ എന്ന് ഗുജറാത്തിയോട് ചോദിക്കും, യു പിയോട് ചോദിക്കും. നമ്മൾ രാവിലെ കയറിയിരിക്കുന്ന കക്കൂസ് ഉണ്ടാക്കുന്നത് തന്നെ അവിടെയാണ്.
ഓർക്കുക, നമ്മൾ രാവിലെ കയറിയിരിക്കുന്ന കക്കൂസാവട്ടെ, നമ്മൾ തേക്കുന്ന ബ്രഷ്, ഇത് ബ്രഷ്, പേസ്റ്റ്, അതുപോലുള്ള എ ടു ഇസഡ് സാധനങ്ങളും വരുന്നത് പുറത്തുനിന്നാണ്, ഉണ്ടാക്കുന്നവരാണ്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് കുറ്റം പറയുകയാണ്. ഇങ്ങനെ ഒരു രാജ്യത്തിരുന്നുകൊണ്ട് ഈ ഒരു ഒറ്റ എഡ്ജിൻ്റെ മേളിലാണ് നമ്മൾ നിന്നിട്ട് എന്തോ ആണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല എന്ന് വരും കാലങ്ങളിൽ മനസ്സിലാകും. കാരണം സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. അതിനാൽ കേരളം വലിയ പ്രബുദ്ധരാണ് എന്ന ആ ഒരു ബ്രാക്കറ്റും കൂടെ ഇതുപോലുള്ള ഉണ്ണാക്കന്മാർ പൊളിച്ചടുക്കി കൈ തരും. കണ്ടില്ലേ, ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ച ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് ഹൂറിമാരെ റെഡിയാക്കി തരാൻ വേണ്ടി അയാൾ അവിടെ സഹായിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. പ്രബുദ്ധത.